നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് വോൾവ്സിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, സൂപ്പർ സ്ട്രൈക്കർ Erling Haaland. നാല് ഗോളുകളാണ് അദ്ദേഹം മത്സരത്തിൽ നേടിയത്. ശേഷിച്ച ഒരു ഗോൾ അർജന്റീൻ സൂപ്പർ താരമായ Julien Alvarez സ്വന്തമാക്കി. അതേസമയം Rodri മത്സരത്തിൽ രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് പെനാൽറ്റി ഗോളുകൾ ഉൾപ്പെടെയാണ് Haaland നാല് ഗോളുകൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. സമീപകാലത്ത് ഏറെ വിമർശനങ്ങൾ ഹാലണ്ടിന് ഏൽക്കേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ പ്രകടനത്തിന്റെ ക്രെഡിറ്റ് അദ്ദേഹം പരിശീലകനായ Pep Guardiola ക്കും അതുപോലെ തന്നെ തന്റെ സഹതാരങ്ങൾക്കുമാണ് നൽകിയിട്ടുള്ളത്. മത്സരശേഷം Erling Haaland പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഒരു കിടിലൻ പരിശീലകനെയാണ് ലഭിച്ചിരിക്കുന്നത്. എപ്പോഴും അദ്ദേഹം എന്നെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ ചുറ്റുമുള്ള സഹതാരങ്ങളെ നോക്കൂ, അവർ ഇല്ലാതെ ഇതൊന്നും സാധ്യമല്ല. ഇനി അടുത്ത മത്സരത്തിലാണ് ഞങ്ങളുടെ ശ്രദ്ധ. ഇനിയുള്ള മത്സരങ്ങൾ എല്ലാം ഞങ്ങൾക്ക് ഫൈനലാണ്. ഫുൾഹാമിനെതിരെയുള്ള മത്സരത്തിൽ ശ്രദ്ധ പുലർത്തി വിജയിക്കേണ്ടതുണ്ട്. ഇതാണ് Haaland മത്സരശേഷം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഇംഗ്ലീഷ് Premier League ഇൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് ആഴ്സണലാണ്. സിറ്റിയേക്കാൾ ഒരു മത്സരം അവർ കൂടുതൽ കളിച്ചിട്ടുണ്ട്. എൺപത്തി മൂന്ന് പോയിന്റ് ആണ് ആഴ്സണലിന് ഉള്ളതെങ്കിൽ എൺപത്തിരണ്ട് പോയിന്റ് ആണ് മാഞ്ചസ്റ്റർ സിറ്റിക്കുള്ളത്. അതേസമയം ഗോൾഡൻ ബൂട്ട് റേസിൽ Haaland തന്നെയാണ് ഒന്നാമതുള്ളത്. ഇരുപത്തിയഞ്ച് Premier League ഗോളുകൾ അദ്ദേഹം ഈ സീസണിൽ ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.